Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരല്പം ഡിലേ നമ്മുടെ ക്ലാസ്സുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയ കാരണമാണ് ക്ലാസ് ഇടാൻ വൈകിയത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ആയിരുന്നു. നമ്മൾ ആദ്യമായിട്ട് പഠിച്ച ബോർഡർ സ്റ്റിച്ച് ആയിരുന്നു ഹെറിംഗ് ബോൺ സ്റ്റിച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് double herringbone സ്റ്റിച്ചാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് രണ്ട് ലൈൻ ഒന്ന് കൊടുത്തെടുക്കുകയാണ്. ഏകദേശം അര ഇഞ്ച് വ്യത്യാസത്തിൽ രണ്ട് ലൈൻസ് പാരലായിട്ട് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു ലൈനിലേക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ ഹെറിംഗ് ബോൺ ആദ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ മൂന്നിഴ നൂല് സൂചിയിലേക്കൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് പഠിച്ച സമയത്ത് റണ്ണിങ് സ്റ്റിച്ചിൻ്റെ വേരിയേഷൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ലൈനിലേക്ക് ഹെറിംഗ് ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ താഴത്തെ ലൈനിൽ നിന്നും ഞാൻ സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിലത്തെ ലൈനിൽ നിന്ന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ താഴത്തെ ലൈനിൽ നിന്നായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കതിലൊരു കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴത്തെ ലൈനിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദാ സ്ലോപ്പ് ചെയ്തുകൊണ്ട് സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മുടെ തുണിയിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഈ ഒരു ത്രെഡിനെ ദാ സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ താഴത്തേക്ക് കുത്തുന്നുണ്ട്. വീണ്ടും തുണിയിൽ നിന്നും രണ്ടോ മൂന്നോ ഇഴ എടുത്തുകൊണ്ട് ഈ ഒരു ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ഈ ഒരു ലൈനിലേക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്ന സമയത്ത് മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അങ്ങനെ കാണുമ്പോഴായിരിക്കും ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവുന്നുണ്ടാവുക. കാരണം നമ്മുടെ ഓരോ ക്ലാസ്സും തൊട്ട് മുന്നേയുള്ള ക്ലാസ്സുകളുടെ കണ്ടിന്യൂഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ഹെറിംഗ് ബോൺ സ്റ്റിച്ചിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഒരു double herringbone സ്റ്റിച്ചും ഒരു ബോർഡർ സ്റ്റിച്ചാണ്. ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് ലൈൻസിന് ഇടയിലായിട്ട് ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ഹെറിംഗ് ബോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. നമ്മളിത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ത്രെഡ് വലിക്കുന്ന സമയത്ത് അത് ഒരുപാട് മുറുക്കി വലിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു രണ്ട് ലൈൻസിന് ഇടയിലായിട്ട് നിങ്ങളുടെ ഫിംഗേഴ്സ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പാകത്തിന് തന്നെ നിങ്ങൾക്ക് ത്രെഡ് വലിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്തേക്ക് ആ ഒരു ത്രെഡുകൾ തമ്മിൽ മുറുകിയിട്ട് കുഴിവ് പോലെ വരാണ്ട് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ അതാ നമ്മൾ ലാസ്റ്റ് വരെയും നമ്മുടെ ഹെറിംഗ് ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സൂചി അടിയിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സ്റ്റിച്ച് ബോർഡ് താഴ്ത്തി വെച്ചിട്ട് നമ്മൾ അടിവശം എടുത്ത് ഇതിനൊന്ന് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മൾ ഹെറിംഗ് ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് double herringbone ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും സൂചിയിലേക്ക് 3 ഇഴ നൂലൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ എടുക്കുന്ന ഈ ഒരു കളർ ത്രെഡ് കോൺട്രാസ്റ്റ് കളേഴ്സായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ രണ്ടാമതായിട്ട് എടുത്തിരിക്കുന്നത് ഓറഞ്ച് കളറാണ്. അതിനുശേഷം നമ്മളിതാ ഈ ഒരു ഹെറിംഗ് ബോൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ഗ്യാപ്പുകൾ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി double herringbone ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്യാപ്പുകളിലേക്ക് നമ്മൾ വീണ്ടും ഹെറിംഗ് ബോൺ സ്റ്റിച്ച് തന്നെ ചെയ്തിട്ട് ഈ ഒരു ഗ്യാപ്പുകൾ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു double herringbone സ്റ്റിച്ചും ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റിച്ച് തന്നെയാണ്. പക്ഷേ അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഡിസൈനിലേക്ക് ഗ്യാപ്പുകൾ ഉണ്ടാവും, ചെറിയ രീതിയിൽ ഗ്യാപ്പുകൾ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു double herringbone സ്റ്റിച്ചും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ double herringbone stitch ഒരു ബോർഡർ സ്റ്റിച്ചായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റിച്ച് തന്നെയാണ് double herringbone stitch. അപ്പോൾ നമുക്കിനി അത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഹെറിംഗ് ബോൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴത്തെ ലൈനിൽ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് double herringbone ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുകളിലത്തെ ലൈനിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഹെറിംഗ് ബോൺ ചെയ്യുന്ന പോലെ തന്നെ ദാ ഈ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ദാ ഈ ഒരു ഹെറിംഗ് ബോൺ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിലേക്ക് ദാ സൂചി കുത്തി ഇറക്കുന്നുണ്ട്. അവിടെ നിന്നും നമ്മുടെ തുണിയിൽ നിന്നും രണ്ടോ മൂന്നോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ദാ ഈ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ ദാ ഈ ഒരു നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു ഹെറിംഗ് ബോണിൻ്റെ സെൻറ്ററിലേക്ക് ദാ വീണ്ടും ഹെറിംഗ് ബോൺ ചെയ്തെടുക്കുകയാണ്. സൂചി അടിയിലേക്ക് കുത്തുന്നുണ്ട്. നമ്മുടെ സ്റ്റിച്ച് ബോർഡിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ഹെറിംഗ് ബോണിൻ്റെ ആ ഒരു ഗ്യാപ്പുകളെ വീണ്ടും ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ ഫില്ല് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും നമ്മൾ double herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു double herringbone സ്റ്റിച്ചും ഒരു ക്രോസ് സ്റ്റിച്ച് ഫാമിലിയിൽ പെടുന്നൊരു സ്റ്റിച്ച് തന്നെയാണ്. ക്രോസ് സ്റ്റിച്ച് ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ് ഷേപ്പിൽ ചെയ്യുന്ന സ്റ്റിച്ചുകളെയാണ് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ഫാമിലിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ക്രോസ് സ്റ്റിച്ച് ഫാമിലിയിലുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ് double herringbone സ്റ്റിച്ചും. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ നമുക്ക് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് ഈ ഒരു double herringbone stitch. പക്ഷേ നമ്മളിത് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് അത് ഒരുപാട് തിക്കായി പോവാണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ ഡിസൈനിലേക്ക് ചെറിയ രീതിയിൽ ഗ്യാപ്പുകൾ വരുന്ന രീതിയിൽ തന്നെ double herringbone സ്റ്റിച്ചും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ വേരിയേഷൻസ് പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിപ്പോൾ ലീഫും സ്റ്റെമ്മും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കോൺട്രാസ്റ്റ് കളേഴ്സായിട്ട് ഗ്രീനിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡുകൾ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും എന്നുള്ള നിലയ്ക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു double herringbone stitch ചെയ്യുന്ന സമയത്തും നമുക്കിപ്പോൾ ലീഫും സ്റ്റെമ്മും സ്റ്റിച്ച് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് ഗ്രീനിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡുകൾ കോൺട്രാസ്റ്റ് കളേഴ്സായിട്ട് എടുത്ത് ചെയ്താൽ മതിയാവും. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും തന്നെ എടുത്തിട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്നത് 14ാമത്തെ embroidery സ്റ്റിച്ചാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നേരിട്ട് ഒരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആദ്യത്തെ 10 സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു അസൈൻമെൻറ്റ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കുന്ന ആദ്യത്തെ 10 സ്റ്റിച്ചുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഒരു ഡ്രസ്സിലേക്ക് ഒരു ഡിസൈൻ ചെയ്യാമെന്നുള്ളൊരു അസൈൻമെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ നേരിട്ടാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം പഠിക്കുന്ന 10 സ്റ്റിച്ചുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഡ്രസ്സിലേക്ക് ഒരു ഡിസൈൻ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു അസൈൻമെൻറ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള 10 സ്റ്റിച്ചുകളും ആ ഒരു ഡിസൈനിൽ ഇൻക്ലൂഡ് ആക്കിയിട്ട് വേണം ആ ഒരു ഡിസൈൻ ഒന്ന് ഡ്രസ്സിലേക്ക് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങൾക്കതെനിക്ക് അയച്ചു തരാവുന്നതാണ്. അങ്ങനെ തരാൻ താല്പര്യമുണ്ട് എങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റ ID താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ഒരു അസൈൻമെൻറ്റ് വർക്കൊന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ വീണ്ടും നമ്മൾ herringbone സ്റ്റോപ്പ് ചെയ്യുന്ന പോലെ തന്നെ സൂചി അടിയിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡ് താഴ്ത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മൾ double herringbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ഫ്രണ്ട് പാർട്ട് വരുന്നത്. നമ്മളിത് ചെയ്ത് കഴിയുന്ന സമയത്ത് ചെറിയ രീതിയിൽ ഗ്യാപ്പുകൾ വരുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ഒരു ഡിസൈൻ ഒന്ന് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശം ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ double herringbone സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ 14ാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത് double herringbone സ്റ്റിച്ചാണ്. ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഡിസൈന് ചുറ്റും തയ്ക്കുന്ന സ്റ്റിച്ചിനെയാണ് ഔട്ട്ലൈൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് ലൈൻസിന് ഇടയിലായിട്ട് ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അതായത് ആ ഒരു സ്റ്റിച്ചുകൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു രണ്ട് ലൈൻസിനിടയ്ക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഗ്യാപ്പുകൾ കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ double herringbone stitch എന്ന് പറയുന്നത് ഒരു ബോർഡർ സ്റ്റിച്ചാണ്. അത് നമ്മൾ ചെയ്യുന്നത് ആദ്യം മൂന്നിഴയിൽ നമ്മുടെ herringbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം കോൺട്രാസ്റ്റ് കളർ ത്രെഡ് മൂന്നിഴയിൽ തന്നെ എടുത്ത ശേഷം ആ ഒരു herringbone സ്റ്റിച്ചിൻ്റെ നമ്മൾ ആദ്യം ചെയ്യുന്ന herringbone സ്റ്റിച്ചിൻ്റെ ഗ്യാപ്പുകൾ രണ്ടാമതെടുക്കുന്ന ത്രെഡ് വെച്ചിട്ട് ഫില്ല് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് മൂന്നിഴ വീതമുള്ള രണ്ട് കളർ ത്രെഡുകളാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നമുക്കിത് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് തിക്കായി ചെയ്യരുത്. തിക്കായിട്ട് ചെയ്യരുത് എന്ന് വെച്ചാൽ നമ്മൾ അത് ചെയ്യുന്ന സമയത്തും ചെറിയ രീതിയിൽ ആ ഒരു ഡിസൈനിലേക്ക് ഗ്യാപ്പുകൾ ഉണ്ടാവും. മുഴുവനായിട്ടും ഡിസൈൻ അടച്ച് തയ്ക്കുന്ന രീതിയിലായിരിക്കില്ല നമ്മൾ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി അത് ചെയ്യുന്നൊരു മെത്തേഡ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ദാ 1 എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് 2 എന്നുള്ള പോയിന്റിലേക്ക് സൂചി ഇറക്കും. അവിടെ നിന്നും നമ്മുടെ സ്റ്റിച്ച് ബോർഡിൽ നിന്നും ഒരു 3ഓ 4ഓ ഇഴ എടുത്തുകൊണ്ട് 3 എന്നുള്ള പോയിന്റിലേക്ക് സൂചി മുകളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും അവിടെ നിന്നും 4 എന്നുള്ള പോയിന്റിലേക്ക് സ്ലോപ്പ് ചെയ്തുകൊണ്ട് സൂചി ഇറക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സെയിം മെത്തേഡിൽ ഹെറിംഗ്ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് double herringbone ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോൺട്രാസ്റ്റ് കളർ ത്രെഡ് സൂചിയിലേക്ക് കോർത്തിട്ട് എ എന്നുള്ളൊരു പോയിന്റിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കും. അവിടെ നിന്നും സ്ലോപ്പ് ചെയ്തുകൊണ്ട് ബി എന്നുള്ള പോയിന്റിലേക്ക് സൂചി കുത്തിയിറക്കും. അവിടെ നിന്ന് വീണ്ടും സ്റ്റിച്ച് ബോർഡിൽ നിന്നും ഒരു 3ഓ 4ഓ ഇഴ മാത്രം എടുത്തുകൊണ്ട് സി എന്നുള്ള പോയിന്റിലേക്ക് സൂചി ഉയർത്തുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് വീണ്ടും സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഡി എന്നുള്ള പോയിന്റിലേക്ക് ഇറക്കും. അവിടെ നിന്നും തുണിയിൽ നിന്ന് 3ഓ 4ഓ ഇഴ എടുത്തുകൊണ്ട് തന്നെ ഇ എന്നുള്ള പോയിന്റിലേക്ക് സൂചി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഞാനിത് വരച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാവുമെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് വരച്ച് വെക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് വരച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ double herringbone സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. നിങ്ങളിതൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ double herringbone stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം റിങ്ങിലേക്കൊന്ന് ഫിക്സ് ചെയ്ത് കൂടി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആദ്യം നമ്മുടെ ഡിസൈനിലേക്ക് ഹെറിംഗ്ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ദാ ഈ ഒരു താഴ്വശത്ത് നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് സൂചി മുകളിലേക്കും അവിടെ നിന്ന് ദാ ബാക്കിലേക്കും കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ആദ്യം ഹെറിംഗ്ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഹെറിംഗ്ബോൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ത്രെഡ് സൂചിയുടെ അടിയിലേക്ക് വീഴാണ്ട് പുറകിലേക്ക് നിൽക്കുന്ന രീതിയിൽ തന്നെ ത്രെഡ് വലിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഹെറിംഗ്ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മുടെ ഈ ഒരു ഡിസൈനിൽ മുഴുവനായിട്ടും ഹെറിംഗ്ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് double herringbone ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ടും ഹെറിംഗ്ബോൺ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഹെറിംഗ്ബോൺ ചെയ്യുന്നത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചത് കൊണ്ടാണ് അത് മുഴുവനായിട്ടും കാണിക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഡിസൈനിലേക്ക് double herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് സൂചിയിലേക്ക് 3 ഇഴയിൽ യെല്ലോ കളർ ത്രെഡാണ് ഞാനിപ്പോൾ കോൺട്രാസ്റ്റ് കളറായിട്ട് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതാ ഈ ഒരു ഭാഗം ആദ്യം double herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. അതിനുശേഷം ദാ ഈ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു ഭാഗത്തേക്ക് സൂചി കുത്തുന്നുണ്ട്. അവിടെ നിന്നും നമ്മുടെ തുണിയിൽ നിന്നും ഒരു 3ഓ 4ഓ ഇഴ മാത്രം എടുത്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഈ ഒരു ത്രെഡിനെ സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ സൂചി ദാ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ഈ ഒരു ഹെറിംഗ്ബോൺ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്ന് വീണ്ടും തുണിയിൽ നിന്നും 3ഓ 4ഓ ഇഴ എടുത്തുകൊണ്ട് മാത്രം സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്.
ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ഈ ഒരു ഹെറിംഗ്ബോൺ സ്റ്റിച്ചിൻ്റെ ഗ്യാപ്പുകൾ വീണ്ടും രണ്ടാമത്തെ കളർ ത്രെഡ് വെച്ച് ഹെറിംഗ്ബോൺ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിസൈൻ വാങ്ങുന്ന ബുക്ക് എവിടെയാണ് വാങ്ങാൻ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് ബുക്ക് സ്റ്റോളിലൊക്കെ കിട്ടും എന്നാണ് കേട്ടറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു ബുക്ക് ഇതുവരെയും വാങ്ങിയിട്ടില്ല. ഞാൻ എപ്പോഴും ഡിസൈൻസ് സെലക്ട് ചെയ്യുന്നത് പിൻട്രസ്റ്റ് വഴി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ഞാൻ എല്ലാ ഡിസൈൻസും ട്രേസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ തന്നെയും ആ ഒരു രണ്ടാമത്തെ ക്ലാസ്സിൽ ചെയ്തിട്ടുള്ള ആ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ട്രേസ് ചെയ്തിട്ട് വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെത്തേഡിൽ തന്നെ ഡിസൈൻസ് ട്രേസ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മാർക്കറ്റിൽ എത്രത്തോളം ഈ ഒരു ബുക്സ് അവൈലബിൾ ആണ് എന്നുള്ളത് എനിക്കത് നേരിട്ട് അത് അറിവില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു രീതിയിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ബുക്ക് സ്റ്റോളിലൊക്കെ വാങ്ങാൻ കിട്ടും എന്നാണ് കേട്ടറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക, തൊട്ടടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ ഒന്ന് അന്വേഷിച്ച് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, എവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഓൺലൈനായിട്ടാണ് വാങ്ങിയതെങ്കിൽ അതിൻ്റെ ലിങ്കും കൂടി ഒന്ന് പേസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആവശ്യമുള്ള ആരാണെങ്കിലും അവർക്കതൊന്ന് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ double herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടിവശം എടുത്തിട്ട് ഇവിടെ കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങളും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ ഭാഗവും കംപ്ലീറ്റ് ആവുമ്പോൾ കെട്ടിട്ട് നിർത്തി ത്രെഡ് കട്ട് ചെയ്തിട്ട് തന്നെ അടുത്ത ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഈ ഒരു ഡിസൈൻ്റെ നല്ല വശത്തേക്ക് എത്രത്തോളം നീറ്റായിട്ട് ചെയ്യുന്നു അത്രത്തോളം നീറ്റായിട്ട് തന്നെ ബാക്ക് ഭാഗവും കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് കമൻറ്റ് വരുന്നത് നമ്മുടെ ഒരു ക്ലാസ് ലാസ്റ്റ് വരെയും ഇതുപോലെ തന്നെ കാണുമോ എന്നുള്ള രീതിയിൽ കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെയും ഇതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഹൗസ് വൈഫാണ്. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്, കുട്ടികളുണ്ട്. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാലോ അവർക്ക് എക്സാം വരുമ്പോഴോ അങ്ങനെയുള്ള സമയങ്ങളിലാണ് വീഡിയോസ് കുറച്ച് ഡിലേ ആവുന്നത്. പക്ഷേ ഞാൻ മാക്സിമം ആഴ്ചയിൽ 2 വീഡിയോ വെച്ച് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഡിലേ വന്നത് എന്താണെന്ന് വെച്ചാൽ മോൾക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിലാണ് ഇത്രയും ഒരു ഗ്യാപ്പ് എടുക്കേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ക്ലാസ്സുകൾ അതൊരിക്കലും ഞാൻ പാതി വഴിക്ക് വെച്ചിട്ട് നിർത്തില്ല. അത് ലാസ്റ്റ് വരെയും ക്ലാസ്സുകൾ ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തിട്ടായിരിക്കും ഞാൻ ആ ഒരു ക്ലാസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നേരിട്ട് കോഴ്സ് എടുത്ത് പഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു 3 സെമസ്റ്ററുകളായിട്ടായിരിക്കും ഈ ഒരു കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടാവുക. അതായത് നിങ്ങൾക്കിപ്പോൾ hand embroidery ആണെങ്കിൽ ആദ്യം ഒരു 25 സ്റ്റിച്ചുകൾ പഠിച്ച ശേഷം നമ്മൾ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും ഒരു 20 സ്റ്റിച്ചോളം കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് പഠിച്ച ശേഷം വീണ്ടും hand embroidery തന്നെ വന്ന് hand embroidery പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ക്ലാസ്സുകൾ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാക്സിമം ഈ ഒരു hand embroidery യിൽ നമ്മുടെ ഈ ഒരു കോഴ്സിൽ വരുന്നത് ഒരു 44 സ്റ്റിച്ചുകളാണ് നമ്മുടെ ഈ ഒരു കോഴ്സിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാണത് പഠിക്കാൻ താല്പര്യം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്നത് ആദ്യം നമുക്ക് ഈ ഒരു 44 embroidery സ്റ്റിച്ചുകളും ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് നമ്മൾ നേരിട്ടൊരു കോഴ്സ് എടുത്ത് പഠിക്കുന്ന രീതിയിൽ തന്നെയാണ് പഠിക്കാൻ താല്പര്യമെങ്കിൽ നമുക്ക് ആദ്യം ഒരു 25 hand embroidery സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ എനിക്ക് ആ ഒരു രീതിയിൽ വീഡിയോസ് ചെയ്യാൻ എളുപ്പമായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് ഫോളോ ചെയ്യാൻ എളുപ്പം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് hand embroidery പഠിക്കുന്ന സമയത്ത് 44 സ്റ്റിച്ചുകളാണ് വരുന്നത് നമ്മൾ ഈ ഒരു കോഴ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു 44 സ്റ്റിച്ചുകളും ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നമുക്ക് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു hand embroidery യിൽ 44 സ്റ്റിച്ചുകൾ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു റംഗോലി ത്രെഡ് വെച്ചിട്ടുള്ള സ്റ്റിച്ചുകൾ കഴിഞ്ഞാൽ നമുക്കതിൽ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കുകൾ വരുന്നുണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ റിബൺ വെച്ചിട്ടുള്ള വർക്കുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മൾ ആരി വർക്ക് ബേസിക് സ്റ്റിച്ചും കൂടി പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ക്ലാസ്സുകൾ വേണ്ടത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക, എല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പിൻട്രസ്റ്റ് വഴിയാണ് ഡിസൈൻസ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ നിങ്ങളിപ്പോൾ ചിലപ്പോൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് embroidery ഡിസൈൻസ് എന്ന് കൊടുത്തിട്ടായിരിക്കും ഡിസൈൻസ് സെർച്ച് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ മാത്രം കൊടുക്കാണ്ട് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു ഡിസൈൻ, ഇപ്പോൾ ഡാൻസിൻ്റെ ഒരു ഡിസൈനാണ് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഡാൻസ് embroidery ഡിസൈൻസ് എന്ന് സെർച്ച് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഡാൻസ് ഡ്രോയിങ്സ്, ഡാൻസ് പെയിൻറ്റിങ്സ് എന്നുള്ള രീതിയിലും കൂടി നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെയും കൂടി സെർച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല നല്ല ഡിസൈൻസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഞാനിപ്പോൾ ഡാൻസ് എന്നുള്ളതൊരു എക്സാമ്പിൾ മാത്രം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു ഡിസൈൻ വരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ഒപ്പം ഡ്രോയിങ്സ്, പെയിൻറ്റിങ്സ് എന്നുള്ള രീതിയിലും കൂടി ഒന്ന് സെർച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ടും നമ്മുടെ double herringbone stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഔട്ട്പുട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് എനിക്ക് തോന്നിയിരുന്നു, നമ്മളിപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് ഞാൻ എല്ലാ ഭാഗത്തേക്കും ആദ്യത്തെ ഹെറിംഗ്ബോൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു താഴത്തെ ലൈനിൽ നിന്ന് തന്നെയാണ് എല്ലാ ഭാഗത്തേക്കും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയ സമയത്ത് എനിക്ക് തോന്നി ആദ്യത്തെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് താഴെ നിന്നും സ്റ്റാർട്ട് ചെയ്ത ശേഷം രണ്ടാമത്തെ ഈ ഒരു ഭാഗം ചെയ്യുന്ന സമയത്ത് ഈ ഒരു ആദ്യത്തെ ഹെറിംഗ്ബോൺ മുകളിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഡിസൈൻസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ വലിയ പിക്ചേഴ്സ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒരു സിമ്പിൾ ഡിസൈൻ ആയിട്ട് കൂടി ഞാനിപ്പോൾ ഇത് ലാസ്റ്റ് കംപ്ലീറ്റ് ആവുന്ന സമയത്താണ് ഞാൻ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്നത് നിങ്ങൾ വലിയ വലിയ ഡിസൈൻസാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ചിനെ പറ്റിയിട്ട് മാക്സിമം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ വലിയ പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഔട്ട്പുട്ട് കിട്ടിയിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ മോട്ടീവിൻ്റെ ഉൾവശവും നല്ല നീറ്റായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഓരോ ഭാഗത്തേക്കും കെട്ടിട്ട് നിർത്തി തന്നെയാണ് ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ചെയ്യുന്ന സമയത്ത് അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ മോട്ടീവിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ എത്രത്തോളം നീറ്റാക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നീറ്റായിട്ട് തന്നെ പുറകുവശവും വെക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ അയൺ ചെയ്യുന്ന സമയത്ത് മാക്സിമം അടിവശം ഇട്ടിട്ട് തന്നെ അയൺ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത് തുണിയിലുള്ള ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ടല്ല, നമ്മളത് ആ റിങ്ങിലേക്ക് ഫിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ഷേപ്പ് ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് എടുത്തിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈൻ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇതാ ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു ഭാഗം ഞാനത് രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ആ ഒരു double herringbone ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു ലീഫിനെ ഒരുമിച്ച് double herringbone ചെയ്തെടുക്കാണ്ട് അതിനെ രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈനിലേക്ക് ഈ ഒരു ലീഫ് ഒന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് herringbone ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റിച്ചൊക്കെ തന്നെയും herringbone വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നീറ്റായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്കും ഏകദേശം എല്ലാ ഭാഗത്തേക്കും ഞാൻ double herringbone stitch മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കും ബാക്ക് സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. കണ്ണിൻ്റെ ഭാഗത്തേക്ക് സാറ്റിനാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുന്ന സ്റ്റിച്ച് ഒരു 80 മുതൽ 85% വരെ നിലനിർത്തിയിട്ട് ബാക്കി നിങ്ങൾക്ക് മറ്റ് സ്റ്റിച്ചസും കൂടി ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വലിയ വലിയ പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. വലിയ വലിയ പിക്ചേഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ചിനെ പറ്റിയിട്ട് മാക്സിമം അതിൻ്റെ മാക്സിമം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഒരു ക്ലാസ്സുകളെല്ലാം യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.